പ്രിയ സുഹൃത്തുക്കളെ, ഗുഡ് ഈവനിങ്. ഞാൻ ഇപ്പോൾ ബർദുബായ് ദേര എന്ന ഒരു പ്രദേശത്ത് നിൽക്കുകയാണ്. ദുബായിയുടെ ബർദുബായിയുടെ ഐക്കൺ എന്ന് വേണമെങ്കിൽ പറയാം ഈ ഇൻഫിനിറ്റി ബ്രിഡ്ജ്. ഇത് കടലിൻ്റെ മുനമ്പ് കയറി നിൽക്കുന്ന ഒരു ഭാഗത്തുള്ള ബ്രിഡ്ജാണ്. ഈ കടലിൻ്റെ ഉൾവലിഞ്ഞ് മുന്നോട്ട് നിൽക്കുന്ന ഭാഗം കണ്ടു കഴിഞ്ഞാൽ ഇത് ശരിക്കും മനുഷ്യനിർമ്മിതമായ ഒരു പ്രോനേഡാണെന്ന് തോന്നും. ആയിരിക്കാം, ചിലപ്പോൾ വർഷങ്ങൾക്ക് മുമ്പ് കടൽ മൂടി ബാക്കിയുള്ള പ്രദേശങ്ങൾ കെട്ടിടങ്ങളും മറ്റ് വ്യാവസായിക മേഖലകളും ഉൾപ്പെടുത്തി ഉണ്ടാക്കിയ ഒരു സ്ഥലമായിരിക്കാം. കണ്ടിട്ട് ഏകദേശം അങ്ങനെയാണ് തോന്നുന്നത്. എന്നാലും അതിമനോഹരമാണ്. വൈകുന്നേരം ഉള്ള ഒരു പ്രത്യേക കാഴ്ച വളരെ രസകരമാണ്. ചുറ്റും ലൈറ്റപ്പ് ചെയ്ത് വളരെ ഭംഗിയായി സൂക്ഷിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് അടുത്തൊരു കാഴ്ച വരുന്നത് ഇതേ കടലിൻ്റെ മുനമ്പിൽ കൂടെ തന്നെ നൈറ്റ് പാർട്ടി ഒരു ഷിപ്പാണ്. രാത്രി കാലങ്ങളിൽ പ്രത്യേക രീതിയിൽ ലൈറ്റപ്പ് ചെയ്ത് അലങ്കരിച്ച് ഡാൻസ് പാർട്ടിയും മറ്റു ഡിന്നറും വളരെ വിപുലമായ സജ്ജീകരണങ്ങളും ചെയ്ത് പ്രവർത്തിക്കുന്ന ഒരു നൗകയാണ്. ഒരു ഉല്ലാസ നൗക എന്ന് പറയാം. ഏകദേശം ഇന്ത്യൻ രൂപ 10-4,000 5,000 രൂപയോളം ഒരു 2-3 മണിക്കൂറത്തെ എക്സ്പെൻസ് ആയി മാറും. എല്ലാ സൗകര്യങ്ങളും ഉൾപ്പെടുത്തിയ ഒരു നൗകയാണ്. കൂടുതലും ടൂറിസ്റ്റുകളാണ് ഇത് ഉപയോഗപ്പെടുത്തുന്നത്. വളരെ നല്ല രസകരമായ നൗക വെളിച്ചം കൊണ്ട് ഈ കടലിലൂടെ പോകുന്നത് തന്നെ കാണാൻ വളരെ കൗതുകമുണർത്തുന്ന ഒരു കാഴ്ചയാണ്. ഇത് പുറമേ നിന്ന് ചിത്രീകരിച്ച ഭാഗങ്ങളാണ്. നൗകയ്ക്കുള്ളിൽ വളരെയധികം ഭംഗിയായി ഭംഗിയാണ്. അതുപോലെ തന്നെ ഇവിടെ അടുത്തുള്ള ഒരു ഹെറിറ്റേജ് പാർക്കിൽ വളരെ വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു റോൾസ് റോയ് കാറ്, ഇവിടുത്തെ സുൽത്താൻ്റെ ഉടമസ്ഥതയിലുള്ള കാറാണ്. ആദ്യകാലങ്ങളിൽ അദ്ദേഹം ഉപയോഗിച്ചിരിക്കുന്നതായിരിക്കാം. ഇപ്പോൾ നല്ല രീതിയിൽ ഗ്ലാസ് കവർ ചെയ്ത് വളരെ സുരക്ഷിതമായി ഇവിടെ സൂക്ഷിക്കപ്പെടുന്നു. വളരെ ഭംഗിയാണ് ഈ കാറിനെ കാണാൻ. അതുപോലെ തന്നെ ഈ ദേറയിൽ നിന്നും ഷാർജയിലേക്ക് പോകുന്ന ഒരു ബോട്ട് സർവീസാണ്. ഏകദേശം ബർദുബായിൽ നിന്നും ഷാർജയിലേക്ക് 30 ദിർഹം കൊടുക്കണം. അതുപോലെ തന്നെ തിരിച്ചും അവിടെ നിന്ന് ഷാർജയിൽ നിന്നും ബർദുബായിലേക്ക് യാത്രയുണ്ട്. ഏറ്റവും കൂടുതൽ ടൂറിസ്റ്റുകൾ ഇത് ഉപയോഗപ്പെടുത്തുന്നു. ഇത് ബർദുബായുടെ ഒരു ഭാഗമായ ഒരു സീബ്ര ക്രോസിങ്ങിൻ്റെ മുമ്പിൽ നിന്നുള്ള ചിത്രീകരണമാണ്. സിറ്റി മുഴുവനും കവർ ചെയ്ത് ഉള്ള ചെറിയൊരു ചിത്രീകരണമാണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വളരെ ഭംഗിയാണ്. ഇത് ഇവിടെ ഒരു സ്വീറ്റ്
പാകിസ്ഥാനി റൊട്ടി നിർമ്മാണത്തിൻ്റെ ഒരു ചിത്രീകരണമാണ്.
പാകിസ്ഥാനികൾ നടത്തുന്ന ഒരു
ഇത് ദുബായിൽ നിന്നാണ് ചിത്രീകരിച്ചിരിക്കുന്നത്.
റൊട്ടിക്കടയാണ്. ഇവിടെ റൊട്ടി മേക്കിംഗ് വളരെ
ദുബായിലെ അവരുടെ ഒരു കടയാണിത്.
വളരെ ധൃതിയിൽ നടക്കുന്നുണ്ട്.
റൊട്ടി പരത്തി അത് വലിയ ചേമ്പറിൽ വെച്ച് പൊരിച്ചെടുക്കുകയാണ്.
ഇത് സൈഡിൽ നിന്നും ചിത്രീകരിച്ചതാണ്. അവർക്ക് ഇത് വലിയ രീതിയിലുള്ള ഒരു
ഇത് ഇവിടെ നല്ല സെയിലുള്ള ഒരു സാധനമാകുന്നു.
സന്തോഷമൊന്നും നൽകുന്നില്ല. എന്നാലും ചിത്രീകരിച്ചോളാൻ പറഞ്ഞു.
ഗോതമ്പ് പരത്തി അതിനെ വീശി വലിയ റൊട്ടി പോലെ ആക്കി അത്
തിരക്കായോണ്ടായിരിക്കാം അവിടെ ഈ ടൂറിസ്റ്റുകൾ അവരുടെ ഉൽപ്പാദനവും അതുപോലെ വാങ്ങാൻ വന്നിരിക്കുന്ന ആൾക്കാരുടെ
ചേമ്പറിൽ
अंडा
തിരക്കും
ഇട്ട്
तो बैंगन है,
എല്ലാം കൊണ്ടായിരിക്കാം അങ്ങനെ ഒരു
ചുട്ടെടുക്കുന്ന ഒരു ചെറിയ വീഡിയോ ആണ്.
दाल है और कढ़ी पकौड़ा,
വിസമ്മതം ആദ്യം
റൊട്ടി
चिकन
പ്രകടിപ്പിച്ചത്.
നിർമ്മാണം ഏകദേശം
कीमा।
പിന്നെ സമ്മതിക്കുകയായിരുന്നു.
ഇങ്ങനെയാണ് നടക്കുന്നത്.
അങ്ങനെ അതും
വലിയ രീതിയിൽ
भी है, कीमा भी है।
ചിത്രീകരിക്കാൻ
ചിത്രീകരിക്കാൻ കഴിഞ്ഞില്ല. അവിടെ കടയിൽ നല്ല തിരക്കായിരുന്നു.
ചിത്രീകരണങ്ങളിൽ പല വൈതരണികളും ഉണ്ടാകാറുണ്ട്.
ഉള്ള സൗകര്യം വെച്ച് അങ്ങനെ ചിത്രീകരിച്ചെന്നേ ഉള്ളൂ. നിങ്ങളുടെ ഓരോ സബ്സ്ക്രിപ്ഷനും.
എന്നാലും അപ്പോൾ അത് പ്രയാസം തോന്നുമെങ്കിലും പിന്നീട് നിങ്ങളിൽ എത്തിക്കുവാൻ കഴിയുമ്പോൾ അത് വളരെ ഒരു സന്തോഷം തോന്നുന്നു. ഇത് ബർദുബായിയുടെ ഒരു സ്ട്രീറ്റ് ഏരിയയാണ്. വൈകുന്നേരങ്ങളിലാണ് ഇത് ചിത്രീകരിച്ചത്. ചെറിയ മഞ്ഞുള്ള ഒരു സമയമാണ്. വിൻ്റർ ഇവിടെ ആരംഭിച്ചിരിക്കുകയാണ്. ഇനിയുള്ള കാലം നല്ല തണുപ്പായിരിക്കും. നിങ്ങളുടെ ഒരു സബ്സ്ക്രിപ്ഷനും ഷെയറും നൽകി സഹായിക്കുക.